ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി സമസ്തയുടെ ശതാബ്ദി മഹാസമ്മേളനത്തിൽ പ്രമേയം. മതരാഷ്ട്രവാദം ഒളിപ്പിച്ചു കടത്തി രാഷ്ട്രീയ ഇസ്ലാം എന്ന അപകടകരമായ ആശയത്തിലൂടെ മുസ്ലിം ചെറുപ്പക്കാരെ ജമാഅത്തെ ഇസ്ലാമി വഴിതെറ്റിക്കുന്നുവെന്ന് സമസ്തയുടെ വിലയിരുത്തൽ. മൗദൂദിയൻ ചിന്താഗതിക്കെതിരെ ജാഗ്രത വേണമെന്നും സമസ്തയുടെ പ്രമേയം. ജമാഅത്തെ ഇസ്ലാമിയുമായി പരോക്ഷ തെരഞ്ഞെടുപ്പ് സഖ്യമുണ്ടാക്കുന്ന മുസ്ലിം ലീഗിന് സമസ്തയുടെ നിലപാട് തിരിച്ചടിയാകുന്നു. മുസ്ലിം സമുദായത്തിൽ ഛിദ്രത സൃഷ്ടിക്കുന്ന അപകടകരമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശവുമായി samastha രംഗത്ത്. കാസർകോട്ടെ കുണിയയിൽ നടക്കുന്ന സമസ്തയുടെ ശതാബ്ദി മഹാസമ്മേളനത്തിലെ പ്രമേയത്തിലാണ് samastha ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഈ വിധത്തിൽ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തിയിട്ടുള്ളത്. തീവ്ര മതചിന്താഗതികൾ ഉയർത്തുന്ന ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ജാഗ്രത വേണം. മതരാഷ്ട്രവാദം ഒളിച്ചു കടത്തുന്ന വൈകാരിക പ്രകടനങ്ങളും രാഷ്ട്രീയ ഇസ്ലാം എന്ന അപകടാശയവുമാണ് ജമാഅത്ത് ഇസ്ലാമി മുന്നോട്ട് വെക്കുന്നതെന്നും ഇത്തരം തീവ്രവാദ വിഘടന ചിന്തകളെ പ്രതിരോധിക്കണമെന്നും പ്രമേയം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മതരാഷ്ട്രവാദവും തീവ്ര പ്രബോധന ശൈലിയും നമ്മുടെ വഴിയല്ല. ഇസ്ലാമിന്റെ സമാധാനപരമായ പ്രബോധന ശൈലിയെയും മഹത്തുക്കളായ മുൻഗാമികൾ കാണിച്ചു തന്ന പാതയെയും അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന തീവ്ര ഇസ്ലാമിസ്റ്റ് ചിന്താഗതികൾക്കെതിരെ ജാഗ്രത പുലർത്തണം. മൗദൂദിസ്റ്റ് ആശയങ്ങൾ വഴി മുസ്ലിം യുവാക്കളെ വഴിതെറ്റിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ നിലപാടുകൾ മുസ്ലിം ദർശനങ്ങൾക്ക് യോജിച്ചതല്ല. അവർ യുവാക്കളെ മുഖ്യധാരയിൽ നിന്ന് അകറ്റുകയാണ്. നിഷ്പക്ഷ മാധ്യമങ്ങൾ എന്ന വ്യാജേന പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾ വഴി ഇവർ പ്രചരിപ്പിക്കുന്ന ഒളി അജണ്ടകൾ തിരിച്ചറിയേണ്ടതാണ്. മഹത്തായ പൈതൃകത്തിന്റെയും സഹിഷ്ണുതയുടെയും സൗഹൃദത്തിന്റെയും കൂട്ടായ്മകൾ ഉയർത്തിക്കൊണ്ട് നമുക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദിസ്റ്റ് ആശയങ്ങളെ ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ടെന്നും സമസ്തയുടെ പ്രമേയത്തിൽ അടിവരയിട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി ഉയർത്തുന്നത് ഇതര സമുദായങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കി മതരാഷ്ട്രവാദം സ്ഥാപിക്കണമെന്ന ആശയത്തെയാണ്. ഇതിനെ ആശയപരമായി പ്രതിരോധിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ തനിമ നിലനിർത്തി ഇതര സഹോദര മതസ്ഥരോടുള്ള സൗഹാർദ്ദം ശക്തിപ്പെടുത്തണമെന്ന മഹത്തായ ആശയമാണ് സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനം ആഹ്വാനം ചെയ്തത്. മുസ്ലിം സമുദായത്തിലെ ഏറ്റവും പ്രബല വിഭാഗമായ ഇ കെ വിഭാഗം samastha മുന്നോട്ട് വെച്ച ഈ ആശയധാരകൾക്ക് കേരളീയ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ അത്യധികം പ്രാധാന്യമാണുള്ളത്. samastha മുന്നോട്ട് വെച്ച ഈ രാഷ്ട്രീയ പ്രമേയം അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കിയിരിക്കുന്നത് muslimleague നേതൃത്വത്തെയാണ്. കാരണം ഇ കെ വിഭാഗം സമസ്തയാണ് മുസ്ലിം ലീഗിനെ ഏറ്റവും അധികം ആത്മീയ പിൻബലം നൽകിക്കൊണ്ടിരിക്കുന്ന സാമുദായിക സംഘടന. ലീഗിനെ ഏറ്റവും അധികം വോട്ടുകൾ ലഭിക്കുന്നതും samastha വഴിയാണ്. ഇത് കാലാകാലമായി നിലനിന്നു പോരുന്ന യാഥാർത്ഥ്യമാണ്. എന്നാൽ മുസ്ലിം ലീഗിന്റെ നേതൃനിരകളിൽ സുന്നി വിഭാഗങ്ങൾക്ക് പുറമെ മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി വിശ്വാസികൾ പിടിമുറുക്കിയതോടെ മുസ്ലിം ലീഗിന്റെ ദാർശനിക സമീപനങ്ങളിലും വലിയ മാറ്റങ്ങൾ സംഭവിച്ചു.
അങ്ങനെയാണ് ജമാഅത്ത് ഇസ്ലാമിയുമായി രാഷ്ട്രീയ കൂട്ടുകെട്ടുകൾ ആകാം എന്ന സമീപനത്തിലേക്ക് muslimleague എത്തിയത്. ഇപ്പോൾ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ UDF Jamaat Islami കൂട്ടുകെട്ടിന് ഇടനിലക്കാരായി നിന്നത് മുസ്ലിം ലീഗിലെ ചില നേതാക്കൾ തന്നെയായിരുന്നു. ജമാഅത്ത് ഇസ്ലാമിയുമായുള്ള ലീഗിന്റെ ഈ ബാന്ധവത്തിൽ samasthakerala ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃനിരയിലെ പലർക്കും കടുത്ത എതിർപ്പാണുണ്ടായിരുന്നത്. എന്നാൽ സമസ്തയുടെ എതിർപ്പ് കൂസാതെ ലീഗ് നേതൃത്വം വോട്ടിനു വേണ്ടി ജമാഅത്ത് ഇസ്ലാമിയെ കൂട്ടുപിടിക്കുകയായിരുന്നു. UDFിലെ മുഖ്യ കക്ഷിയായ കോൺഗ്രസും ജമാഅത്ത് ഇസ്ലാമിക്ക് ഗ്രീൻ സിഗ്നൽ നൽകുകയായിരുന്നു. അവർ മതരാഷ്ട്രവാദികൾ അല്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് vdsatheeshan ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിലെല്ലാം സുന്നി വിശ്വാസികൾക്ക് കടുത്ത പ്രതിഷേധമാണുള്ളത്. അന്ന് സമസ്തയിൽ ഉയർന്ന എതിർപ്പിന്റെ വ്യക്തമായ രേഖാചിത്രമാണ് ഇപ്പോൾ ശതാബ്ദി മഹാസമ്മേളനത്തിൽ ഉയർന്നു കേട്ടത്. അതേസമയം ജമാഅത്ത് ഇസ്ലാമിയുമായുള്ള പഴയകാല ബന്ധങ്ങളെ പൂർണ്ണമായും തള്ളിപ്പറയുകയും അവർ മതരാഷ്ട്രവാദികൾ തന്നെയാണെന്ന് ഉറച്ചു പറയുകയും അവരുടെ വോട്ടുകൾ ആവശ്യമില്ലെന്ന് തുറന്നടിക്കുകയുമാണ് CPM-ഉം LDF-ഉം. ഇത് ഒരു വിഭാഗം സമസ്താണികളിൽ വലിയ ആവേശമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജമാഅത്ത് ഇസ്ലാമിയെ ഒപ്പം നിർത്താനുള്ള ശ്രമമാണ് മുസ്ലിം ലീഗും UDF-ഉം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ UDFന്റെ നീക്കത്തിലുള്ള അസംതൃപ്തി കൂടിയാണ് സമസ്തയുടെ പ്രമേയത്തിൽ അലയടിച്ചത്. മുസ്ലിം യുവാക്കളെ വഴിതെറ്റിക്കുന്ന തീവ്രവാദാശയത്തിന്റെ സഞ്ചാരികളെന്നാണ് ജമാഅത്തെ ഇസ്ലാമിയെ samastha വിശേഷിപ്പിച്ചിട്ടുള്ളത്. ആ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒപ്പം നിൽക്കുന്ന UDFനെ പിന്തുണയ്ക്കുമോ, അതോ ജമാഅത്ത് ആശയങ്ങളെ പൂർണ്ണമായും നിഷേധിക്കുന്ന LDFനെ പിന്തുണയ്ക്കുമോ? സമസ്തയ്ക്ക് മുന്നിൽ ഉയരുന്ന ചോദ്യങ്ങൾ ഈ വിധത്തിലാണ്. രാഷ്ട്രീയ നിലപാടല്ല തങ്ങളുടേതെന്നും സാമുദായിക ക്ഷേമം മാത്രമാണ് ലക്ഷ്യമെന്നും സമസ്തയുടെ അഭിവന്ദ്യ നേതാക്കൾ നയം വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്കിലും ജമാഅത്ത് ഇസ്ലാമിയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ വരും നാളുകളിൽ കേരള രാഷ്ട്രീയത്തിൽ അതിശക്തമായി കത്തിപ്പടരുമെന്നത് ഉറപ്പാണ്.